ഇന്നിതാ ഞാൻ നേന്ത്രപ്പഴവും അവലും കൊണ്ട് റെഡിയാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഒരു വലിയ പഴം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തോല് പൊളിച്ചെടുത്തതിന് ശേഷം മുറിച്ചിട്ടെടുക്കണം. ആദ്യം രണ്ട് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതുപോലെ 4 കീറ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ പഴമെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അവിൽ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 കപ്പ് അവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അവിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. അധികം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. വറവ് റെഡിയായിക്കോ നോക്കാനായിട്ട് ആദ്യം കുറച്ച് അവിൽ ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഞെരടി നോക്കിയാൽ മതി. അത് നന്നായി പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അവിലിൻ്റെ വറവ് റെഡിയായിട്ടുണ്ടാകും. അപ്പോൾ ഇത് നല്ലോണം വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് വെല്ലം ആവശ്യമുണ്ട്. നമുക്ക് എത്ര മധുരം വേണം അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 2 ആണി വെല്ലം എടുക്കുന്നുണ്ട്. അതൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഉരുക്കാനായിട്ട് മറ്റേ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അവൽ വറുത്തെടുത്ത ആ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മുറിച്ചിട്ട് വെച്ച പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് വാട്ടിയെടുക്കാം. ഞാനിത് അവൽ വറുത്തെടുത്ത ഒരു പാന് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്ത ലോ ഫ്ലെയിമിൽ, അത് ഓഫ് ചെയ്തിക്കൊന്നുമില്ലായിരുന്നു. പഴം നന്നായി വാട്ടിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇത് പഴം ഉടച്ചെടുക്കുകയൊന്നും വേണ്ട, പിന്നെ ഉടയാതെ ഇത് ഉപയോഗിക്കുക. പിന്നെ ഉടച്ചെടുത്തിട്ട് ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ അധികം ഉടച്ചെടുക്കുന്നില്ല. ഇതിങ്ങനെ വാട്ടി വെക്കാൻ വെച്ച സമയത്ത് തന്നെ ഞാൻ അവിലും പൊടിച്ചെടുക്കുന്നുണ്ട്. അവിലൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. വറുത്ത അവിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇപ്പോൾ ഇത് അവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പഴമെല്ലാം നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്, നന്നായി വാടി വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഉടച്ചെടുക്കുന്നില്ല. ഉടച്ചെടുക്കേണ്ടവർക്ക് അത് നല്ലോണം ഉടച്ചെടുത്താലും മതി.
ഇനി പഴത്തിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ 3/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെന്ന് വെച്ചാൽ അതുപോലെ ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു തേങ്ങയിലുള്ള ഒരു പിന്നെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ തേങ്ങയും പഴമെല്ലാം കൂടി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കാൻ വെച്ച വെല്ലം ഉണ്ടല്ലോ, അത് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അളവിൽ പിന്നെ വെല്ലം ചേർത്ത് കൊടുത്തിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇത്ര മധുരം വേണ്ടാത്തവർക്ക് ഒരാണി വെല്ലം ഉരുക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. വെല്ലം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റി വരുന്ന സമയത്ത് പൊടിച്ച് വെച്ച അവിലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അവിൽ ചേർത്ത് കൊടുക്കുക. അവിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു തേങ്ങയും അവിലും വെല്ലവും എല്ലാം കൂടി നന്നായി മിക്സ് ആകുന്ന രീതിയിൽ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം പിന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഏലക്കായ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഏലക്കായ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും, നല്ലൊരു മണം ഉണ്ടാവും ഈ ഒരു പലഹാരത്തിന്. പിന്നെ ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് രണ്ടെണ്ണം ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ബോൾസാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എത്ര വലുപ്പത്തിലാണ് വേണ്ടതെന്ന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാതും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് മാറ്റി വെക്കാം.
അങ്ങനെ ഇത് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് നെയ്യാണല്ലോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ സ്കൂൾ വിട്ടിരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാനും നല്ലതാണിത്. പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. നമ്മൾ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് റെഡിയാക്കിയെടുത്തത്. പിന്നെ അത് ഒന്നും നമുക്ക് പുറത്തുനിന്ന് പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. പിന്നെ ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അതൊന്ന് ലാസ്റ്റ് ചേർക്കുന്ന സമയത്ത് ഒഴിവാക്കിയാൽ മതി. ലാസ്റ്റ് അത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടാവും ഈ ഒരു പലഹാരത്തിന്. പിന്നെ അവൽ പൊടിച്ചെടുക്കാതെ ഇതിൽ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങയും പഴവും വാട്ടിയെടുക്കുന്ന സമയത്ത് പിന്നെ അവൽ പൊടിക്കാത്ത അവൽ ഇതിൽ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.